എല്ലാവർക്കും നമ്മുടെ പുതിയ ക്ലാസ്സിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഒരു രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയ assistant prisson officer എക്സാമിന്റെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ മൂന്ന് ചോദ്യങ്ങൾ അവർ ഒറിജിനൽ ആൻസർ കീ വന്ന സമയത്ത് അത് ഡിലീഷൻ എന്ന് കാണിച്ചു. എന്നാൽ പ്രൊഫഷണൽ പ്രൊഫഷണൽ ആൻസർ കീയിൽ ആ മൂന്ന് ചോദ്യത്തിനും കറക്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാർക്ക് ചെയ്ത് പഠിക്കാം. അതെന്തായാലും നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നഗര ദാരിദ്ര്യ ലഘൂകരണ പദ്ധതി ഏത്? ഓപ്ഷൻ എ ആണ് കേട്ടോ, സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജനയാണ്. ദാരിദ്ര്യമുള്ളവർക്കൊക്കെ എന്താണ്, നഗരത്തിൽ ദാരിദ്ര്യമുള്ളവർക്കൊക്കെ കുറച്ച് സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, ഈ ഷഹാരി പറഞ്ഞ ഷഹർ പറഞ്ഞ എന്താണ്, നഗരം എന്നല്ലേ. അപ്പൊ എന്താണ്, സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദാരിദ്ര്യമൊക്കെ കുറഞ്ഞു വെക്കുന്ന ആലോചിച്ച് വെക്കുക. അടുത്തത്, ചിൽഡ്രൻസ് ഹോമുകള്, ബാലമന്ദിരങ്ങള് തുടങ്ങിയവയിൽ നിന്നും വിടുതൽ ലഭിക്കുന്ന കുട്ടികളുടെ പുനരധിവാസവും പരിചരണവും സംരക്ഷണവും ഉറപ്പുവരുത്താൻ നിലവിൽ വന്ന സ്ഥാപനം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ആഫ്റ്റർ കെയർ ഹോം ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, മുഗൾ ചക്രവർത്തിയായ അക്ബറുടെ കാലത്ത് രാസ്നാമ എന്ന പേരിൽ മഹാഭാരത കഥ പൂർണ്ണമായി ചിത്രരൂപത്തിൽ തയ്യാറാക്കിയ ചിത്രകാരൻ ആര്? ഓപ്ഷൻ സി ആണ്, ദസ്വന്ത് ആണ് കേട്ടോ, ദസ്വന്ത്. അടുത്ത ക്വസ്റ്റ്യൻ, ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം? ഓപ്ഷൻ ബി ചെന്നൈ ആണ് കേട്ടോ. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈയാണ്. ചെറുനാരങ്ങയിൽ അടങ്ങിയ ആസിഡ് ഏതാണ്? ഓപ്ഷൻ ഡി സിട്രിക് ആസിഡ് ആണ്. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മാണു ഏതു വിഭാഗത്തിൽപ്പെടുന്നു? ഓപ്ഷൻ സി ബാക്ടീരിയ ആണ്. കീഴരിയൂർ ബോംബ് കേസ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ എ ക്വിറ്റ് ഇന്ത്യ സമരമാണ്. അരയ സമാജം എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണ്? Option B Pandit K P കറുപ്പനാണ്. ഗാന്ധിയൻ സമരമാർഗങ്ങളോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ച് ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ച മലയാളി ആരാണ്? Gandhi and Anarchy. Option D Chettur Sankara നായരാണ്. ചേറ്റൂർ ശങ്കര നായരാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരു അതായത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം S N D P S N D പിയുടെ ആദ്യ സെക്രട്ടറി ആര്? ഓപ്ഷൻ സി കുമാരനാശാനാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന ആഹ്വാനം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഓപ്ഷൻ എ സഹോദരൻ അയ്യപ്പൻ.
കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ ഡി കണ്ണൂരാണ്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏത്? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. രണ്ടായിരത്തി പതിനേഴിൽ പത്മവിഭൂഷൺ നേടിയ മലയാളി ആരാണ്? ഓപ്ഷൻ ബി കെ ജെ യേശുദാസ് ആണ്. രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിൽ ഇന്ത്യ ആകെ നേടിയ മെഡലുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻ സി രണ്ടാണ്. രണ്ട് മെഡലുകളാണ് രണ്ടായിരത്തി പതിനാറിലെ റിയോ ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയത്. കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് ഏതാണ്? ഓപ്ഷൻ ഡി നെടുങ്ങാടി ബാങ്കാണ്. നെടുങ്ങാടി ബാങ്കാണ് കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴില് തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ആരാണ്? ഓപ്ഷൻ സി റാണി ഗൗരി പാർവതിബായാണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഓപ്ഷൻ ബി വേമ്പനാട്ട് കായലാണ്. ഇന്ത്യൻ ആസൂത്രണവുമായി ബന്ധപ്പെട്ട് ജനകീയ പദ്ധതിക്ക് രൂപം നൽകിയത് ആരാണ്? ഓപ്ഷൻ എ എം എൻ റോയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പദ്ധതിയായ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? ഓപ്ഷൻ സി മഞ്ജു വാര്യറാണ്. തമിഴ്നാട് സംസ്ഥാനത്തിന്റെ ദേശീയ മൃഗമേത്? ഓപ്ഷൻ ബി വരയാടാണ്. ആറ് വയസ്സുവരെയുള്ള ശിശുക്കളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ഇന്ത്യ ഗവൺമെന്റ് നടപ്പാക്കിയ പദ്ധതി ഏത്? Option D I C D S ആണ്. I C D S ആണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലമായ ഭൂപേൻ ഹസാരിക പാലം ഏതൊക്കെ സംസ്ഥാനങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? ഓപ്ഷൻ എ ആസം അരുണാചൽ പ്രദേശാണ് കേട്ടോ. നമ്മളിനി അടുത്ത ചോദ്യം നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന assistant prisson officer question പേപ്പറാണ്. ഏത് വിഭാഗവുമായാണ് മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നില് കുളച്ചൽ യുദ്ധത്തിൽ ഏർപ്പെട്ടത്? ഓപ്ഷൻ സി ഡച്ചുകാരാണ്. ചൈനയിലെ ലോങ് മാർച്ച് താഴെ പറയുന്നവരിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി മാവോ സേതുങ്ങുമായിട്ടാണ് ചൈനയിലെ ലോങ് മാർച്ച് ബന്ധപ്പെട്ടിരിക്കുന്നത്. വ്യാവസായിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ യൂറോപ്യൻ രാജ്യം ഏതാണ്? ഓപ്ഷൻ സി ജർമ്മനിയാണ്. വ്യാവസായിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ യൂറോപ്യൻ രാജ്യം ജർമ്മനിയാണ്. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതായിരുന്നു? ഓപ്ഷൻ ബി രണ്ടാം വട്ടമേശ സമ്മേളനമായിരുന്നു. മറക്കാന, നോക്കൂ, മറക്കാന ഫുട്ബോൾ സ്റ്റേഡിയം ഏതു രാജ്യത്തെയാണ്? മറക്കാന, നോക്കൂ, മാറക്കാന കേട്ടോ, മാറക്കാന ഫുട്ബോൾ സ്റ്റേഡിയം ഏതു രാജ്യത്താണ്? ഓപ്ഷൻ സി ബ്രസീലാണ്.
താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ശിലകളെ കുറിച്ചുള്ള പഠനം പെഡോളജി എന്നറിയപ്പെടുന്നു. അത് തെറ്റാണില്ലേ? നമുക്കറിയാം, പെഡോളജി പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണുമായി ബന്ധപ്പെട്ടുള്ള പഠനമാണ്, മണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. സമുദ്രങ്ങളുടെ അടിത്തട്ടിലുള്ള ഭൂവൽക്കത്തിന് വൻകരകളിലെ ഭൂവൽക്കത്തിനേക്കാൾ കട്ടി കുറവാണ്. അത് ശരിയാണ്. ട്രോപ്പോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും ഊഷ്മാവ് കുറയുന്നു. അതും കറക്റ്റാണ്. സൗരവികിരണങ്ങൾക്ക് ഭൗമവികിരണങ്ങളെക്കാൾ തരംഗദൈർഘ്യം കുറവാണ്. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പൊ പ്രസ്താവനകൾ രണ്ടും മൂന്നും നാലുമാണ്. നാലാമത്തെ ഒന്നും കൂടി നോക്കി വെച്ചോളൂ. സൗരവികിരണങ്ങൾക്ക് ഭൗമവികിരണങ്ങളെക്കാൾ എന്താണ്? തരംഗദൈർഘ്യം കുറവാണ്. അപ്പൊ രണ്ടും മൂന്നും നാലുമാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്. മാർബിൾ ഒരു തരം ആഗ്നേയശിലയാണ്. അത് ശരിയാ. ആ പ്രസ്താവന എന്ന് പറയുന്നത് എന്താണ്? അത് തെറ്റാണല്ലേ? മാർബിൾ എന്ന് പറയുന്നത് ആഗ്നേയശിലയല്ല, നമുക്കറിയാം. ഇന്ത്യയിൽ ടോപ്പോഗ്രാഫിക് മാപ്പുകൾ തയ്യാറാക്കുന്നത് അതാത് സംസ്ഥാനങ്ങളാണ്. അതും തെറ്റാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. കർണാടകയാണെന്ന് നമുക്കറിയാം. അപ്പൊ അത് തെറ്റാണ്. കൊൽക്കത്ത നഗരം ഹുഗ്ലി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. അത് ശരിയാണ്. അപ്പോ ഒന്നും രണ്ടും മൂന്നും ആണ് തെറ്റ്. അപ്പോ ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. കാറ്റിന്റെ ഗതിയെയോ വേഗതയെയോ സ്വാധീനിക്കാത്ത ഘടകം ഏതാണ്? ഇതിൽ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. വേലി ബലമാണ് കാറ്റിന്റെ ഗതിയെയോ വേഗതയെയോ സ്വാധീനിക്കാത്ത ഘടകം. കൊറിയോളിസ് ബലവും ഘർഷണ ബലവും മർദ്ദവ്യത്യാസം കാരണമുണ്ടാകുന്ന ബലമെല്ലാം കാറ്റിന്റെ ഗതിയെയും വേഗതയൊക്കെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? റായ്പൂർ ജാർഖണ്ഡിന്റെ തലസ്ഥാനമാണ്. അതെന്താണ്? അത് തെറ്റാണ്. പാമ്പാർ കിഴക്കോട്ട് ഒഴുകുന്ന നദിയാണ്. അത് ശരിയാണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. അതും ശരിയാണ്. കേരളത്തിന്റെ ആകെ വിസ്തീർണത്തിന്റെ മുപ്പത്തിയേഴ് ശതമാനം പ്രദേശം വനങ്ങളാണ്. അതും തെറ്റാണ്. അപ്പൊ തെറ്റായിട്ടുള്ള പ്രസ്താവന പറഞ്ഞു കഴിഞ്ഞാല് ഒന്നും നാലുമാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. സ്ലിം മിഷൻ ഏതു രാജ്യത്തിന്റെ ചന്ദ്രദൗത്യമാണ്? സ്ലിം മിഷൻ ഏതു രാജ്യത്തിന്റെ ചന്ദ്രദൗത്യമാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ജപ്പാന്റെ ജപ്പാനിന്റെ ചന്ദ്രദൗത്യമാണ് സ്ലിം മിഷൻ എന്ന് പറയുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി ആരാണ് എന്നാണ്. ഓപ്ഷൻ എ ആണ്, കെ എൻ രാജാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി. കാർഷിക മേഖലാ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയവ ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നിലവിൽ വന്ന സ്ഥാപനമാണ് ഓപ്ഷൻ സി നബാർഡ്. നബാർഡാണ് കാർഷിക മേഖലാ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയവ ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നിലവിൽ വന്ന സ്ഥാപനം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ജോലിക്ക് കൂലി, ഭക്ഷണം, നീതി എന്നിവ മുഖ്യ ലക്ഷ്യങ്ങളാക്കിയ പഞ്ചവത്സര പദ്ധതി ഓപ്ഷൻ സി അഞ്ചാണ്. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷനാണ് ഓപ്ഷൻ എ സുമൻ ബെറി. ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങള്: ഭക്ഷ്യക്ഷാമം ഇല്ലാതായി, ഉൽപാദനം വർദ്ധിച്ചു, അത് ശരിയാണ്. സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചതിലൂടെ ഉൽപാദനം വർദ്ധിച്ചു, ആ പ്രസ്താവനയും ഒരു നേട്ടമാണ്. ധാന്യശേഖരം വർദ്ധിച്ചു, വിദേശ ആശ്രയത്വം ഇല്ലാതായി, അതും ശരിയാണ്. അപ്പോൾ മുകളിൽ പറഞ്ഞ ഇതെല്ലാം എന്താണ്? ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്തത് താഴെ കൊടുത്തവയിൽ ഏതൊക്കെയാണ്? ഭരണഘടനാ പുനരവലോകനം, അത് കറക്റ്റാണ്. സ്വതന്ത്ര അടുത്തത് സ്പീക്കർ പദവിയും അധികാരങ്ങളും, അത് തെറ്റാണ്. സ്വതന്ത്ര നീതിന്യായ സംവിധാനം, അത് ശരിയാണ്. നിർദ്ദേശക തത്വങ്ങൾ അയർലാൻഡാണ്, അത് തെറ്റാണ്. അപ്പോൾ അമേരിക്കയിൽ നിന്ന് കടമെടുത്തത് ഭരണഘടനാ പുനരവലോകനവും സ്വതന്ത്ര നീതിന്യായ സംവിധാനമാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. ഹൈക്കോടതികളുടെ റിട്ട് അധികാരം ഓപ്ഷൻ എ ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ്. അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ് ഹൈക്കോടതികളുടെ റിട്ട് അധികാരം. മൗലിക കടമകൾ ഭരണഘടനയിൽ ചേർക്കപ്പെട്ട ഭേദഗതി ഏതാണ്? ഓപ്ഷൻ സി നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ ചേർക്കപ്പെട്ട ഭേദഗതി. ആനുപാതിക പ്രാതിനിധ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചത്. അപ്പോൾ ജയിക്കാൻ ഭൂരിപക്ഷം വോട്ട് വേണം, അതെന്താണ് ആനുപാതിക പ്രാതിനിധ്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു പ്രസ്താവന ശരിയാണ്. ജയിക്കാൻ ഭൂരിപക്ഷം വോട്ട് വേണം. വോട്ട് സ്ഥാനാർത്ഥിക്കാണ്, അത് തെറ്റാണ്. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ഒരു സമയം ഒരു സ്ഥാനാർത്ഥിക്ക് വിജയം, അത് തെറ്റാണ്. ഒരു സ്ഥാനാർത്ഥിക്ക് മാത്രമല്ല, അപ്പോൾ ആ ഒരു പ്രസ്താവന തെറ്റാണ്. വോട്ട് പാർട്ടിക്ക്, അത് ശരിയാണ് കേട്ടോ. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ എയും ഡിയുമാണ് ശരി. അപ്പോൾ ഓപ്ഷൻ സി ആണ്.